ആശയക്കുഴപ്പം അവസാനിക്കാതെ ജമ്മു കശ്മീർ BJP. ആദ്യഘട്ടത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 16 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ BJP പ്രഖ്യാപിച്ചത് 44 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച പട്ടിക പിൻവലിച്ച ശേഷം. സീറ്റ് മോഹികൾ നേതൃത്വത്തിനെതിരെ പ്രതിഷേധിക്കുന്നതും BJPക്ക് തലവേദനയാണ്.
90 അംഗ ജമ്മു കാശ്മീർ നിയമസഭയിലേക്ക് 3 ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ്. സെപ്റ്റംബർ 18-ന് നടക്കുന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിനുള്ള 16 സ്ഥാനാർത്ഥികളാണ് BJP പട്ടികയിൽ ഇടം നേടിയത്. ആദ്യം ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവുമടക്കം 44 സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് BJP പുറത്തുവിട്ടത്. ഈ പട്ടിക പിൻവലിച്ചാണ് ആദ്യഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ BJP പ്രഖ്യാപിച്ചത്. ഇക്കുറി വൻ നേട്ടമാണ് ജമ്മു കാശ്മീരിൽ BJP കണക്കുകൂട്ടുന്നത്. BJPയുടെ സ്വാധീന മേഖലയായ ജമ്മുവിൽ വൻ വിജയം ലക്ഷ്യമിടുന്ന BJP Kashmir താഴ്വരയിലും നേട്ടം കൊയ്യാമെന്ന പ്രതീക്ഷയിലാണ്. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച BJP ചില സീറ്റുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാനാണ് ആലോചിക്കുന്നത്. സീറ്റ് മോഹികൾ നേതൃത്വത്തിനെതിരെ കലഹിക്കുന്നതും BJP Jammu Kashmir ഘടകത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. BJP നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഭാരിമാരായ കേന്ദ്രമന്ത്രി കിഷൻ റെഡ്ഡിയും രാം മാധവും ജമ്മു കാശ്മീർ ഘടകത്തിലെ നേതാക്കളുമായി ആശയവിനിമയം നടത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുന്ന പ്രചാരണ റാലികളും ജമ്മു കാശ്മീരിൽ BJP സംഘടിപ്പിക്കും. Amrita news, New Delhi.